അപ്പം വരി, നേരെ അടുക്കളയ്ക്ക് വിട്ടോളി. പോയി നോക്കി എന്താ സംഭവം എന്ന്.
സാധനം കിട്ടി.
സാധനം കിട്ടി നമുക്ക്.
പൊട്ടിക്ക്,
പൊട്ടിച്ചോളിഞ്ഞ്.
അൺബോക്സ് ചെയ്യ, അൺബോക്സ്.
ഞങ്ങളിന്ന് ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്യാണ് ഗൈസ് എന്ന് പറഞ്ഞ. മുറിച്ചോ മുറിച്ചോ.
രണ്ടാളൂടി അൺബോക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഓല് രണ്ടാളുമാണ് നമ്മളെ നമ്മളൊന്ന് എന്താ പറയാ, ഇവല് വരുമ്പോഴേക്കേ ഭയങ്കര സർപ്രൈസ് ആയിക്കോട്ടെ എഴുതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നു കേട്ടോ. രണ്ടും ഇങ്ങനെ നടന്ന് തന്നെ കണ്ടപ്പോഴേക്ക് മനസ്സിലായി അവർക്ക് സംഭവം പിടി കിട്ടിയെന്നുള്ളത്.
നീ എങ്ങനെ ഊരും?
ഇനി എങ്ങനെ എടുക്കും? അങ്ങോട്ട് പൊട്ടിക്കാൻ പാനെ. അപ്പൊ ദേ കുഞ്ഞാവേം കിച്ചും കൂടെ നമ്മളെ ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്യാണ്. ആ പോട്ടെ
പൊക്ക് പൊക്ക്.
പോട്ടെ.
വാവ്,
അങ്ങനെ വലിച്ച ചിലപ്പോ പൊട്ടും ആ തെർമോകോള്. മുകളിലോട്ട് പൊക്ക്.
അത് മുകളിലോട്ട് പോക്ക്.
പെട്ടി പെട്ടി
കൊണ്ടോ ശരി. സംഭവം അതേ തട്ടും.
അതാ പാളി പാളി ഗൈസ്. ആ ഇനി എന്താ കാട്ടാ?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും മല്ലയ്യ? ഇത് ഇങ്ങോട്ട് ചായക്കാൻ പറ്റുമോ?
ഏ
ഇങ്ങോട്ട് ചായക്കാൻ പറ്റുമോ? ഫ്രിഡ്ജ് പോ പോരൂല. എടുത്തോണ്ടിട്ട് ഇത് മുഴുവൻ പോന്നില്ലല്ലോ.
കിച്ചിയും പപ്പച്ചിയും കൂടി അൺബോക്സ് ചെയ്യാണ്.
അങ്ങോട്ട് ശരിക്കും
കണ്ടോ, ബോർഡ് കണ്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ,
അങ്ങോട്ട് ശരിക്കില്ല. കിട്ടി കിട്ടി.
കിട്ടി ഗൈസ്. അയ്യോ ഞാൻ ഞാൻ കുടുങ്ങി. ഇത് എന്താ എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ചാർജ്. പിന്നെ ഇതൊക്കെ പൊട്ടുവോ? ഇത് ആവശ്യം വരില്ലേ?
അങ്ങനെ ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മള് ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്തു.
ഫ്രിഡ്ജ് പുറത്തെത്തുന്നുണ്ട്.
അപ്പൊ നമ്മള് അൺബോക്സ് ചെയ്ത് ഒന്ന് പുറത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മള് പെട്ടിക്കകത്ത് പുറത്ത് എടുത്ത് വെച്ചു. ഇനി അതിന്റെ സ്റ്റെബിലൈസർ ഒക്കെ ഉണ്ട്. പിന്നെ അത് നമ്മളെവിടുന്ന് വാങ്ങി അറിയാം, നമ്മളെ കാഞ്ഞങ്ങാട് എൻ ആർ ഐന്നാ വാങ്ങിയത്. നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിന്റെ വലിയ ഷോറൂമാണേ, വലിയ ഷോപ്പാ കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെ.
കാഞ്ഞങ്ങാട് ഏറ്റവും വില കുറവ് അവിടെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
നമ്മളിപ്പോൾ എല്ലാ കടകളിലും ഒരുവിധം വലിയ ഫേമസ് കടകളിലെല്ലാം പോയി നോക്കി. ഇപ്പോൾ നാലായിരം അയ്യായിരം രൂപയ്ക്ക് മാറ്റമുണ്ട് നമുക്ക്.
ഉം
സെയിം സാധനം തന്നെ മൂവായിരം നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ വരെ മാറ്റമുണ്ട് അല്ലേ?
ആ അതെ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു നമുക്ക് ഒരു ഫാമിലിക്ക് ഇപ്പൊ ഒതുങ്ങി പാകത്തെ വിലയിലല്ലേ, നമ്മളെ കയ്യില് കൈ കൊള്ളണ വിലയിൽ നമുക്ക് എന്ത് സാധനം പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മളതിന്റെ സ്റ്റെബിലൈസറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാട്ടോ. സ്റ്റെബിലൈസറാണിത്.
ടി വിക്ക് വേറെ.
ആ അത് സംഭവം കോമഡി ഉണ്ട് കേട്ടോ. ചേട്ടായി ചോദിച്ചേ ടി വിന്റെ സ്റ്റെബിലൈസർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോന്ന്.
ടിവിന്റെ ഞാൻ വിളിക്കാം.
ആ ചോദിച്ചത് വലിയ ഭാഗ്യം, ഇല്ലെങ്കിൽ അതൊന്നും ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ചേനെ അല്ലേ.
ഉം.
ടി വിന്റെ ഇത് സ്റ്റെബിലൈസർ ഫ്രിഡ്ജിന് പറ്റൂല, ഫ്രിഡ്ജിന്റെ ടി വിക്കും പറ്റൂല, രണ്ടും സെപ്പറേറ്റ് ആണ്.
ഞാൻ എന്നാ ഞാൻ എന്നാ അത് മതിയല്ലോ വിചാരിച്ചിരിക്ക. ടി വി ഏതായാലും വർക്ക് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ അല്ലേ.
ആ ആ ഒരു ചോദ്യം അവിടെ ചോദിച്ചത് ഭയങ്കര കാര്യായി. ഇപ്പൊ ഇല്ലെങ്കിൽ പോയേനെ നമ്മളെ സാധനം. അപ്പൊ ഇതാണ് വി ഗാർഡിന്റെ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല കളറ് അല്ലേ? അപ്പൊ നമ്മള് വി ഗാർഡിന്റെ സ്റ്റെബിലൈസർ ആണ് എടുത്തിട്ടുള്ളത്. കളർ നമ്മള് നമുക്ക് ബ്ലാക്ക് നോക്കി, നമ്മള് ഫ്രിഡ്ജിന്റെ അതേ കളർ നോക്കി, പക്ഷെ കിട്ടിയില്ല. നമുക്ക് ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ബബിൾസ് പൊട്ടിക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞാവയ്ക്ക്. നല്ല രസമാണ് പൊട്ടിക്കാൻ. അപ്പൊ ഇനി ചേട്ടായി എല്ലാം റെഡി ആയിക്കോന്നാ.
അതിന് മൂന്ന് മണിക്കൂർ കഴിയണം. ആ ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്ക്.
ഇവിടെ വെക്കട്ടെ അതിന്റെ മേലെ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇത് നമുക്ക് അതിന്റെ മേലെ വെക്കാട്ടോ. തെങ്ങോ? ഇല്ല, ഇതാണ് പൊളിക്കല്ലേ. ഇനി
തുറക്ക്.
ഇനി ഫ്രിഡ്ജിന്റെ അകം കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓ ഇതിവിടെ
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയ ഫ്രിഡ്ജ് ഉണ്ടല്ലേ, ഗ്ലാസ് പോലെ അല്ല.
ഗ്ലാസ് ആണിത്, ബ്ലാക്ക് കളർ ഗ്ലാസ് ആണ്, ക്രിസ്റ്റൽ ബ്ലാക്ക് ആണിത്. നമ്മളെ നല്ല സ്റ്റൈൽ ഉണ്ട് അല്ലേ? നമ്മളിത് ഇത് കണ്ടോക്കുമ്പോ പിന്നെ നമ്മള് കൊറേ ഒന്നും തെരഞ്ഞു നടന്നൊന്നുമില്ല. ഇതും പിന്നെ ഇതിന്റെ ഒരു മിറർ ഗ്ലാസും കണ്ടു. അങ്ങനത്തെ കൊറേ ഗ്ലാസ് ടൈപ്പാണ് നമ്മൾ നോക്കിയല്ലേ.
അപ്പൊ ഇതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അങ്ങനെ
സംഭവം നല്ല രസമുണ്ട് അല്ലേ?
സംഭവം നല്ല രസമുണ്ട്. ഒന്നുമില്ല, ബ്ലാക്കിനോടാണ് നമുക്ക് കൂടുതൽ താല്പര്യം, ഇനിയിപ്പോ എന്ത് സാധനമാണെങ്കിലും. അപ്പൊ ആ സ്റ്റേബിലൈസർ നോക്കിയപ്പോൾ ഞങ്ങൾ ബ്ലാക്ക് കിട്ടുമോ നോക്കി, അപ്പൊ അത് സാധനം കിട്ടിയില്ല. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല.
തന്നെ
കൊറേ കാലമായി കുഞ്ഞാവെ കിച്ചു ഇങ്ങനെ പറയണേ, ഞങ്ങക്ക് ജ്യൂസും ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കാൻ ഒരു ഫ്രിഡ്ജ് മേടിച്ചു തരുമോ?
ജ്യൂസും ഐസ്ക്രീമും ഫ്രിഡ്ജും കൊണ്ടാണ് ഉണ്ടാക്കണേ.
ആ അല്ല, അത് ഉണ്ടാക്കിയിട്ടേ ഉണ്ടാക്കിയിട്ട് തണുപ്പിച്ച് കുടിക്കാനും പിന്നെ പിന്നെ ഐസ് ക്യൂബൊക്കെ ഉണ്ടാക്കി പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയാണ് ഇവർക്ക് ഇപ്പൊ ഇതൊക്കെയല്ലേ പരിപാടി. എവിടെയും ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞതാ പരിപാടി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് തുറന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
മുട്ടായിക്കുന്ന സ്ഥലം.
ഇങ്ങനെയാണ് ഇപ്പം ഇതിൻ്റെ ഉള്ള് ഉൾവശം.
ഫ്രിഡ്ജിന്റെ അകവശം ഈ ഒരു രീതിയിലാണ്.
ഇതിങ്ങനെ തുറക്കാനൊക്കെ പറ്റും. എന്ത് എനിക്കറിയില്ല തുറക്കാൻ. എന്തോ ഇവിടെ വെക്കണ സാധനം ഇതിന്റെ മുകളിൽ.
ഇതാ ഐസ് ക്യൂബെല്ലാം ആക്കണത്, ഫ്രീസറിൽ വെക്കണ
ഇതെന്തോ അതിന്റെ ബുക്കാണ്. ബുക്കെന്തോ
പഠിക്കാൻ യൂസർ മാനുവൽ എന്ന് പറയും.
അല്ല, യൂസർ മാനുവിന്റെ ആ എന്തെങ്കിലും ആട്ടെ, ഒരു ബുക്ക്.
User manual. ഇത് നമ്മൾ ഐസ് ക്യൂബെല്ലാം ആക്കുന്ന സംഭവമാണത്. ചെറിയത് മതി, കുറഞ്ഞ പൈസേൻ്റെത് മതി എന്നൊക്കെ പറഞ്ഞ് പോണ വഴിയൊക്കെ തന്നെ പറഞ്ഞു ചെറുത് മതി, അതിനുള്ള ആവശ്യമുള്ളല്ലോ, വലുതൊന്നും വാങ്ങി വെറുതെ കുറെ പൈസ കളയണം എന്തിനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗിൽ പോയതാ ഞങ്ങള് അല്ലേ.
പിന്നെയാണ് ഇത് കണ്ടത്. പിന്നെയാണ് ഇത് കണ്ടത്.
അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഒന്നും നോക്കിയില്ല, മനസ്സങ്ങോട്ട് മാറി.
അതിന് അത് ചെറുതും ഇതും തമ്മിലും അധികം മാറ്റമില്ലല്ലോ.
വലിയ മാറ്റമില്ല, കുറഞ്ഞ പൈസേന്റെ അങ്ങോട്ടുള്ള മാറ്റം, ചെറിയൊരു ചേഞ്ച് മാറ്റേ ഉള്ളൂ അല്ലേ, അത്രേ മാറ്റമുള്ളൂ.
രണ്ട മൂവായിരം നാലായിരം രൂപയുടെ മാറ്റം.
അപ്പൊ ഞാൻ ഒന്നും നോക്കിയില്ല, ചെന്നപ്പോ നമ്മളെ മനസ്സങ്ങോട്ട് മാറി വലുത് കണ്ടപ്പോ. അപ്പൊ ഒന്നും കൂടെ കാണാൻ ലുക്ക് നമുക്ക് ഇതാണ് തോന്നി.
ഇതിങ്ങനെ അത് ആട്ടം ഉണ്ടല്ലോ, ആ ഇളക്കമില്ലേ?
ഇതിനോ ചെറുങ്ങനെ ഒരു ഇതുണ്ടോ?
ആ ഇളക്കം ശരിയാക്കണ എങ്ങനെ അറിയോ?
ഇല്ല ഇല്ല.
ഏ അതിൻ്റെ അടിയിൽ ഒരു ഇതുണ്ട്, ചക്രമുണ്ട്.
ചക്രം
ചക്രമല്ല, ഒരു സാധനം തിരിക്കുന്നുണ്ട്.
ഉം.
അത് തിരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ഇത് ഫ്രിഡ്ജ് ലെവലാക്കാം. പക്ഷെ അതിന്
അപ്പൊ ഏതായാലും നല്ല സ്റ്റൈലായിട്ടോ, അതിങ്ങനെ മെല്ലെ തൊട്ടാ മതിട്ടോ, അതേല് ചില്ലാണ്. ഇവര് വന്ന് ഓടി വന്ന് മറ്റേ സൈക്കിളും മറ്റേ കാറും കൊണ്ട് സ്പീഡും കൊണ്ട് വരും തോന്നുന്നുണ്ടല്ലോ.
പക്ഷെ അതിൽ അടിച്ചാൽ പൊട്ടൂല.
അവര് മറ്റേ താക്കോലിട്ട് കുത്തി കാണിച്ചു നമുക്ക് വേറെ ഡിസ്പ്ലേ വെച്ചതില്. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് മേടിച്ച്
ഞാൻ
ഇനി ഫ്രിഡ്ജ് അടയ്ക്കുന്നു, തുറക്കുന്നു, ഐസ് ക്യൂബ് എടുക്കുന്നു, ജ്യൂസ് അടിച്ചു വെക്കുന്നു.
ഇനി ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓണാക്കാൻ പറ്റുള്ളൂ.
ആ, ഇനിയാണ് കലാപരിപാടികൾ ഇങ്ങനെ എന്നും.
പോവല്ലേ? എന്താ വേണ്ടേ?
വൈകുന്നേരം അങ്ങനെയല്ല, വൈകുന്നേരം സ്കൂളിട്ട് വരും, ഇന്നെന്താ അമ്മേ കുടിക്കാൻ അല്ലേ, ഇന്നെന്താ അമ്മേ, ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും. അടയ്ക്കുന്നു, തുറക്കുന്നു.
വേൾപൂളിൻ്റെ ആണല്ലേ?
വൈകുന്നേരം പോയി ജ്യൂസിന്റെ സാധനം ഞാൻ മേടിച്ചിട്ട് തരാം.
വേൾപൂളിന്റെ
നാളത്തേക്ക് ജ്യൂസ് ആവും.
പിന്നെ നല്ല നല്ല കൊറേ ഉണ്ടായിരുന്നു, വേറെയും കൊറേ എല്ലാ കമ്പനികളുടെ ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിലത്തെ തന്നെയായിരുന്നു അല്ലായിരുന്നോ വേൾപൂളിന്റെ, അതിനൊരു കേടും വന്നിട്ടില്ലായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മള് എടുത്തതാണേ. പിന്നെ സ്റ്റാറിന്റെ കണക്കൊന്നും ഞങ്ങൾ നോക്കില്ല. സ്റ്റാർ പിന്നെ എല്ലാം കണക്ക് തന്നെ ആയിരിക്കും, അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കും. നമ്മളിതിപ്പോ ടു ടു സ്റ്റാർ ആണ്.
അല്ല, ഇത് ടു സ്റ്റാർ തന്നെ ഉള്ളൂ, സ്റ്റാർ കൂടിയല്ല.
കാരണം ഡബിൾ ഡോർ വരുന്നതിനൊക്കെ ടു സ്റ്റാറോ ഗ്ലാസ് ടൈപ്പാ അങ്ങനല്ലേ?
ഡബിൾ ഡോർ അല്ല, ഗ്ലാസ് ടൈപ്പ് ഉള്ളത്. ആ, ഇങ്ങനെ ഗ്ലാസ് ടൈപ്പ് ഉള്ളതെല്ലാം ടു സ്റ്റാർ ഉള്ളൂ, ത്രീ സ്റ്റാർ കിട്ടൂല.
ആ, അതൊക്കെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ മട്ടന്മാർക്കൊക്കെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ വരല് തോന്നുന്നുണ്ട്.
ഉം. ഇവനുള്ളത് കിട്ടിട്ടോ?
വീട്
തെർമോകോളാ
എന്തിയേ?
പെട്ടിക്കകത്ത് കയറിയിരിക്കണ്ടാവും
ആ, അതെ അതെ ദേ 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 ഇവൻ വീടൊക്കെ ഉണ്ടാക്കൽ തുടങ്ങി ഇതിനകത്ത്.
കുഞ്ഞൻ. എന്തിയെ കുഞ്ഞനുറുമ്പെന്തിയെ?
ദേ
അല്ല, ഇത്
അത്
ടാങ്കർ.
ടാങ്കറോ?
ടാങ്കറാണോ? ആ, വാ എന്നാ, അത് നോക്കുന്നില്ലേ? ഏ ബാ
ഇന്ന് രാവിലെ പോകുമ്പോഴൊക്കെ ഭയങ്കര ഊറ്റത്തിലാ പോയത്. ഇന്ന് എപ്പോഴെങ്കിലും വരിക ഫ്രിഡ്ജ്? ഞാൻ പറഞ്ഞു നിങ്ങള് വരുമ്പത്തേനൊക്കെ എത്തുമായിരിക്കും എന്ന് പറഞ്ഞു.
ബാ
അപ്പൊ എപ്പോഴാണ് ആ പോലെ വരിക എന്നൊക്കെ പറഞ്ഞു.
ബാടാ
എന്നിട്ട് ഏറ്റുപാടാ പോയി നോക്ക്, പോയി നോക്കടോ.
ബാ.
ഇതിപ്പോ എന്തോ ഒരു ചെരി കൊണ്ട് ഇങ്ങനെ ആടണുണ്ടല്ലോ. ലെവലല്ല, കറക്റ്റ് ലെവലിനല്ല നിക്കണത്.
അത് ലെവലാക്കണം. അതിൻ്റെ അടിയിൽ ചെറിയൊരു സ്ക്രൂ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അത് ചെയ്താൽ
എന്നാ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാന്നല്ലോ.
ഇജാക്കി നോക്ക്,
ആ ഞാനാക്കി ഇനിയിപ്പോ എന്താകുക?
ആക്കി പഠിക്കേ. കുറച്ച് കുറച്ചിങ്ങനെ ചെരിച്ചിട്ട്
എവിടെയാ ഇവിടെ സ്ക്രൂ എവിടെ എന്തേലും ആണോ?
ഈ സ്ക്രൂ ഇല്ലേ, ഇത് ഈ ഒരു ചക്രം.
ഇതോ? ആ ഇത്
ഓക്കെ,
ഇനി നമുക്കിത് കറക്റ്റ് ലെവലല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്ക്രൂ ഉണ്ട്, ഇതിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പൊ കറക്റ്റ് ലെവലിനാക്കാം നമുക്ക്.
അത് ഏത് ലെവലോ വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കറക്റ്റ് ലെവലാക്കി വെക്കാം. മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ ആട്ടം നിൽക്കും. അല്ല അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് മറ്റേ ഇത് വെക്കൊന്നും വേണ്ട.
ഇല്ല, ഇപ്പൊ അനങ്ങണില്ല, ഇപ്പൊ കറക്റ്റ് ലെവലാ.
ലെവല ഇതായില്ലേ?
അപ്പൊ രണ്ടൂന്ന് മണിക്കൂർ, ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ആയിട്ട് നമുക്ക് ഓണാക്കാം. അപ്പൊ നമ്മളെ ഫ്രിഡ്ജ് ഇപ്പൊ നമ്മള് അൺബോക്സ് ചെയ്ത് പുറത്ത് വെച്ച് ഇപ്പൊ ഏതാണ്ട് നാല് മണിക്കൂറായി. ഇനിയിപ്പോ ഒരു നാല് മണിക്കൂർ ശേഷം നമുക്ക് ഓണാക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഇനി ഒന്ന് ഓണാക്കി നോക്കിയോ നമുക്ക്.
ഓണാക്കി നോക്കാം.
ആരാ ഉദ്ഘാടനം? ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനായി ആരാ മുന്നോട്ട് വരുന്നത്? അപ്പൊ നമുക്ക് നമ്മളെ ഫ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യട്ടോ. ഇത് കുത്തട്ടെ?
Oh my god, oh my god, wow. അയ്യോ, തുറന്നു നോക്കിയാലോ?
കത്തുന്നുണ്ട്. ലൈറ്റ്.
വാവ്, തുറന്നേ നോക്കട്ടെ. ഓ, സാധനങ്ങളൊക്കെ നിറച്ചല്ലോ. കുപ്പി, ഐസ്ക്രീം ബൗള്. ഓഹോ, സന്തോഷമായോ?
ഇതെന്റെ.
എങ്ങനെയുണ്ടടാ, ഇഷ്ടായോ?
ഉം.
നല്ല വാവുണ്ടോ?
ഇതെന്റെ ഇതെന്റെ അത് രണ്ട് ലച്ചിയുണ്ട്.
ഉം. ആ, അത് ലച്ചീൻ്റെ അല്ലേ?
ഇതെന്റെ.
ഇതാണോ നിന്റെ? ആ,
എന്റെ ഫോറെണ്ണേ ഉള്ളൂ.
അപ്പൊ തണുപ്പ് വരുന്നുണ്ടോ?
ആയിമ കണ്ടിക്കല്ലേ.
ഇനി ഓണാക്കി. അങ്ങനെ നമ്മളെ ഇതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു അല്ലേ? അതിനിടയ്ക്ക് ഞങ്ങൾ കാഞ്ഞങ്ങാട് പോയി കുറേ സാധനമെല്ലാം മേടിക്കാൻ പോയി. അടച്ചിട്ടിരിഞ്ഞ് ഞങ്ങള് തുറന്ന് പുറത്ത് വെച്ചിട്ട് പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് കുറച്ച് ഷീറ്റ് കൊടുക്കാണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട്. കാഞ്ഞങ്ങാട് പോയി കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് ഇപ്പൊ സമയം ഒമ്പത് മണിയായി. അപ്പോൾ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴാണ് തോന്നുന്നുണ്ട്, നാലരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയത്. ഇവരെ കൂട്ടാൻ പോകാൻ നിൽക്കായിരുന്നു. അപ്പം ഉണ്ട് അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കണ്. അപ്പൊ തന്നെ ചേട്ടായി പുറത്തെവിടെയായിരുന്നു. അപ്പൊ തന്നെ ചേട്ടായി വേഗം വന്ന് അങ്ങനെ വണ്ടീന്ന് സാധനമൊക്കെ ഇറക്കി കണ്ടപ്പോ ഭയങ്കര കൂട്ടല്ലേ, ഇവരപ്പൊ തന്നെ എത്തിയില്ലേന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കാര്യങ്ങള്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ചെറിയൊരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നമ്മളെ മാക്സിമം നമ്മളെ വീഡിയോസ് എല്ലാവരും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പിന്നെ കാണാം, മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണാം.
ബൈ.
ബൈ.
ബൈ.